ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ശരിക്കും എൻ്റെ പല വെജിറ്റബിളുകളും പിന്നെ കായ്ച്ചിങ്ങനെ നിൽക്കുന്ന കാണിക്കുകയാണ്. അപ്പോൾ പാവൽ കാണിച്ചിട്ട് ആദ്യം തുടങ്ങാൻ. ശരിക്കും പാവലിലാണെങ്കിൽ പിന്നെ ഒരു കായ ഞാൻ അറിയാതെ നിന്നിട്ട് ഇന്നലെ ഞാനിങ്ങനെ കണ്ടുപിടിച്ചത് നോക്കി. ഇവിടെ കാണാൻ നല്ല ഭംഗിയുണ്ട് ശരിക്കും. അതങ്ങ് പഴുത്തിട്ട് അപ്പം ഇനി അരി എടുക്കാനായിട്ട് ഞാൻ വേറൊരെണ്ണത്തിന് നിർത്തേണ്ട കാര്യമില്ല. കണ്ടില്ലേ, അത് അരി അങ്ങ് തുറന്ന് ഇനി എടുത്തോന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന പോലെയുണ്ട്. പിന്നെ ഇതിനകത്തിൽ നിറയെ ഒത്തിരി ഒത്തിരി കാ പിടിച്ചു. അവിടെ ഇങ്ങനെ എനിക്കിഷ്ടം പോലെ കാ ഞാൻ പറിച്ചു. പിന്നെ ഇത് എന്നിട്ട് ഇപ്പോഴും ഒത്തിരി ഒത്തിരി നിപ്പുണ്ട്. ഇനി ഇത് ഈ ഒരു മാസം കൂടെയൊക്കെ എനിക്ക് വിളവ് തരത്തുള്ളില്ല. കാരണം ഇവിടെ പിന്നെ സമ്മർ ഈ ഒരു മാസം കൂടെ സമ്മറുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടം വരുമ്പോൾ ചിലപ്പോൾ കുറച്ചൊക്കെ കിട്ടുമായിരിക്കും, പക്ഷെ കൂടുതലൊന്നും കിട്ടാൻ പോകുന്നില്ല. വെണ്ട മാത്രം എനിക്കൊന്നും കായ് തന്നില്ല. ഇപ്പോഴാണ് അതിന് ഇച്ചിരി കൂടെയൊക്കെ ശക്തിയിൽ വരുന്നത്. ഒരു പൂവൊക്കെ വരുന്നുണ്ട്, കിട്ടുമോന്ന് അറിയത്തില്ല. പിന്നെ ഇത് നമ്മുടെ വെള്ളരിക്ക ക്യൂക്കുംബർ ആണെങ്കിൽ ശരിക്കും അതും പോട്ടിനകത്തിൽ വെച്ചേക്കുന്നത്. ഞാൻ ഈ പാവൽ എന്ന് പറഞ്ഞില്ലേ, അത് പോട്ടിനകത്തിൽ വെച്ചിട്ട് ഞാൻ എൻ്റെ വാളിലോട്ടാണ് പടർത്തിയേക്കുന്നത്, ഒരു vertical garden പോലെ. നോക്കിയതാ, പക്ഷെ കിട്ടി, വിളവ് കിട്ടി. പിന്നെ പാൽമുളക് ഇത് നിറയെ കായുമായിട്ട് നിൽക്കുന്നു, അത് ഞാൻ എപ്പോഴും പറിക്കും. പിന്നെ വെള്ളരി ഇവിടെയുണ്ട്. ഇത് ഇപ്പോൾ വെള്ളരിക്കയും ഞാൻ എല്ലാ ദിവസവും ഇപ്പോൾ പറിക്കുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് 2-3 വെച്ചിട്ട് ഞാൻ പറിച്ചെടുക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ഈ ചെറിയ ടൊമാറ്റോസാണ്. ചെറിയ ടൊമാറ്റോസ് ശരിക്കും നിറയെ കൊലയായിട്ട് ഇതാണെങ്കിൽ ഒരു ഓവൽ ഷേപ്പിൽ ഇങ്ങനെ ഓറഞ്ച് കളറിൽ വരുന്നത് നല്ല മധുരമുള്ള ടൊമാറ്റോസാണ്. ശരിക്കും വെറുതെ ഇങ്ങനെ കഴിച്ചുകൊണ്ടങ്ങ് ഇരിക്കാൻ തോന്നിക്കും നമുക്ക്. നിൽക്കുന്ന കണ്ടില്ലേ, ഇഷ്ടം പോലെ അങ്ങ് പിടിച്ചിട്ടുണ്ട്. പിന്നുള്ളത് ഒരു റൗണ്ട് ഷേപ്പിൽ ചെറിയ റൗണ്ടായിട്ട് വന്നിട്ട് യെല്ലോ കളറാണ് അതിൻ്റെ. അത് പഴുക്കുമ്പോൾ ദേ അതും ഇഷ്ടം പോലെ തന്നെ പിടിച്ചിട്ടുണ്ട്. അതിവിടെ കുറച്ച് കുറച്ചുണ്ട് യെല്ലോ കളർ ആവുന്ന കണ്ടില്ലേ, അവിടെ എല്ലാം നിൽക്കുന്നു. പിന്നെ മുളക് എല്ലാ ടൈപ്പിലെ മുളകിലും നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. ഞാൻ ശരിക്കും പറിക്കുന്നുണ്ട്. അപ്പം ഇത് ഒരു പല പല ടൈപ്പിൽ നീളത്തിലുള്ളതൊക്കെ.
ഞാൻ എന്തേ ഒരു പുളിയുടെ അരി കിട്ടിയിട്ട് ഞാൻ ഇട്ടിട്ട് അത് കിളിച്ച് വരുന്നത് കണ്ടില്ലേ. ഇത് പിന്നെ ഉലുവയുടെ ചെടിയവ. ഇതൊരു പുളിയുടെ ഒരു അരി കിട്ടി എനിക്ക് ഈ വാങ്ങുന്ന പുളിയിൽ നിന്ന്. അപ്പോൾ അതിട്ടിട്ട് കിളിച്ച് വരിക. കഴിഞ്ഞ വർഷം എനിക്ക് കിളിച്ചിട്ട് ഒരു ഇത്രയും കൂടെ ഒക്കെ പൊക്കത്തിൽ കിളിച്ചായിരുന്നു. പക്ഷേ എന്നിട്ട് പിന്നെ അങ്ങ് ഉണങ്ങിപ്പോയി ഇവിടെ വിൻ്റർ വന്നപ്പോൾ. പിന്നുള്ളത് ചൊരക്ക കണ്ടില്ലേ, ആ ഉരുണ്ടുരുണ്ട് കിടക്കുന്നേ അതും പിന്നെ ആ ചെറിയ നീളത്തിലുള്ളത് കുറച്ചുകൂടെയൊക്കെ ഉണ്ട്. ആ ഉരുണ്ട് നിൽക്കുന്നതിൻ്റെ ചെടി ഉണങ്ങുന്നുണ്ട് ഇപ്പം. അപ്പോൾ അത് ചിലപ്പോൾ ഇതോടുകൂടി കഴിയുമായിരിക്കും. പിന്നെ ഇവിടെ മറ്റേ ഈ മുളകും ഞാൻ ഒത്തിരി ഒത്തിരി പറിച്ചു ശരിക്കും. പിന്നെ എനിക്ക് ഇവിടെ ഉണ്ടായിരുന്ന അന്ന് എനിക്ക് സംശയമുള്ളത് അത് ശരിക്കും പടവലങ്ങയാണ്. പടവല അങ്ങ് കാ വരുന്ന കണ്ടില്ലേ, അതിപ്പോഴാണ് അതിൻ്റെ കായെല്ലാം വന്നു തുടങ്ങിയത്. പടവലം ചെടിയുടെ പൂ കാണാൻ നല്ലൊരു ഭംഗി. പിന്നെ വേറെ ഒരു കാര്യം കൂടെ കാണിക്കട്ടെ. വേറെ നീളത്തിലുള്ള ചൊരക്കായ ശരിക്കും ദേ ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഈ സ്ഥലത്ത് ഒത്തിരിയും പെൺപൂക്കൾ വന്നു. പിന്നെ അതിപ്പോൾ ഒത്തിരി എണ്ണം വരുന്നുണ്ട് ഇവിടെ. ഇതെല്ലാം കൂടെ ഒന്ന് വലുതായിട്ട് നീളത്തിൽ വരുമ്പോൾ ഞാനൊരു വീഡിയോ എടുക്കുന്നുണ്ട്. നേരത്തെ ഇതിപ്പോൾ ഒരു 4-5 എണ്ണം ഞാൻ നല്ല ലോങ് ആയിട്ടുള്ളത് പറിച്ചു. അതെല്ലാം ഒന്നും രണ്ടും മാത്രമായിട്ടാണ് വന്നത്. അപ്പം അത്രയൊക്കെ കാണിച്ചിട്ട് ഈ വീഡിയോ ഇവിടെ അങ്ങ് നിർത്താം. Okay, bye.